മീഡിയയിലേക്ക് സ്വാഗതം. അന്യസംസ്ഥാന തൊഴിലാളികളുടെ എണ്ണത്തിൽ മറ്റേതൊരു സംസ്ഥാനത്തെക്കാളും മുന്നിൽ കേരളമാണ്. എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ, ആലുവ എന്നീ പ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതലായി ഭായിമാർ തമ്പടിക്കുന്നത്. പണ്ട് കാലത്ത് ജോലിക്കായി ഒറ്റയ്ക്ക് കേരളത്തിലെത്തിയിരിക്കുകയായിരുന്നു ഇവരുടെ പതിവെങ്കിൽ ഇന്ന് കുടുംബസമേതം കേരളത്തിൽ കഴിയുന്ന അനേകം അന്യസംസ്ഥാന തൊഴിലാളി കുടുംബങ്ങളുണ്ട്. എറണാകുളത്ത് മാത്രമല്ല, കേരളത്തിലെ 14 ജില്ലകളിലും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ തൊഴിലാളികളുണ്ട്. കേരളത്തിലേക്ക് ഇങ്ങനെ തൊഴിലാളികൾ ഒഴുകിയെത്തുന്നതിന് പിന്നിൽ എന്താണ് കാരണം? ഇതിനുള്ള ഉത്തരമാണ് Reserve Bank of India പുറത്തുവിട്ട ഹാൻഡ്സ് ബുക്ക് ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിലെ കണക്കുകൾ. ഇന്ത്യയിൽ ഗ്രാമീണ മേഖലയിലെ കാർഷിക, കാർഷികേതര നിർമ്മാണ രംഗങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഏറ്റവുമധികം വേതനം ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. നമ്മുടെ സംസ്ഥാനത്ത് ഗ്രാമീണ മേഖലയിൽ ഒരു തൊഴിലാളിക്ക് ലഭിക്കുന്ന ശമ്പളം ദേശീയ ശരാശരിയേക്കാൾ ഇരട്ടിയോളം വരും. കേരളത്തിലെ ഒരു ഗ്രാമീണ തൊഴിലാളിയുടെ പ്രതിദിന വേതനം 700 രൂപയ്ക്ക് മുകളിലാണ്. ഏറ്റവും കുറഞ്ഞ വേതനം നൽകുന്ന മധ്യപ്രദേശിന്റെ മൂന്നിരട്ടിയാണ് ഈ തുക. നിർമ്മാണ രംഗത്ത് കേരളത്തിൽ ഒരു ദിവസത്തെ കൂലി 894 രൂപയാണെങ്കിൽ രണ്ടാം സ്ഥാനത്തുള്ള ജമ്മു കാശ്മീരിൽ ഇത് 552 രൂപയാണ്. കാർഷിക ജോലികൾക്കായി കേരളം നൽകുന്ന പ്രതിദിന വേതനം 807 രൂപയാണ്. ഏറ്റവും പിന്നിലുള്ള മധ്യപ്രദേശിൽ ലഭിക്കുന്നത് 242 രൂപയാണ്. ഗുജറാത്തിൽ ഇത് 256 രൂപ മാത്രമാണ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ ദിവസവേതനക്കാരായ തൊഴിലാളികൾക്ക് നൽകുന്ന തുകയിൽ വലിയ അന്തരമുണ്ടെന്നാണ് റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാക്കുന്നത്. കാർഷികേതര ജോലികൾക്കായി കേരളം പ്രതിദിനം 735 രൂപ നൽകിയപ്പോൾ മധ്യപ്രദേശ് നൽകുന്നത് 262 രൂപയാണ്. ഗുജറാത്ത് 285 രൂപയും രണ്ടാം സ്ഥാനത്തുള്ള ജമ്മു കാശ്മീർ നൽകുന്നത് 538 രൂപയുമാണ്.